നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. Koothatukulam Aswathy junction സമീപം സൺ പ്രോപ്പർട്ടീസ് റോഡിൽ അരണി ഗ്യാസിന് എതിർവശമായി വീടുകളിലേക്ക് ആവശ്യമുള്ള ഗൃഹോപയോഗ സാധനങ്ങളുടെ സ്ഥാപനമായ കുയിലാനിക്കൽ കാർപെറ്റ് ഹൗസ് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് സെക്രട്ടറി പി പി ജോണി, സ്ഥാപന ഉടമകളായ രതീഷ് കുമാർ, രമ്യ രതീഷ്, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, വ്യാപാരികൾ എന്നിവർ പങ്കെടുത്തു. പടുത, കാർപ്പറ്റുകൾ, ഡോർ മാറ്റുകൾ, ടേബിൾ മാറ്റുകൾ, മുറം, കട്ടിംഗ് ബോർഡ്, മോസ്കിറ്റോ നെറ്റുകൾ, ഡ്രം വിത്ത് ലിഡ്, വിവിധതരം ബൗളുകൾ, റക്സിനുകൾ എന്നിവ മിതമായ നിരക്കിൽ കസ്റ്റമേഴ്സിന് ലഭ്യമാക്കുന്നുവെന്ന് സ്ഥാപന ഉടമകൾ Koothatukulam Visionോട്.
സുഹൃത്തുക്കളെ, ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്ന കുയിലാനിക്കൽ കാർപ്പറ്റ് ഹൗസിന് എല്ലാവിധ ആശംസകളും നേരുന്നു. വീടുകളിലേക്കും അതുപോലെ കൃഷി ആവശ്യത്തിനും ആവശ്യമായ എല്ലാ തരം വസ്തുക്കൾ, പ്ലാസ്റ്റിക്, പടുത, അതുപോലെ ചവിട്ടി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നമുക്കിവിടെ നിന്ന് മിതമായ നിരക്കിൽ ഗുണമേന്മയോടുകൂടി വാങ്ങാൻ കഴിയും. നമ്മുടെ അടുത്ത സുഹൃത്ത് കുയിലാനിക്കലെ കുട്ടി എന്ന നിലയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ വിപണന രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ട് വരാൻ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും, ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ പേർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
എല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്ന് കുയിലാനിക്കൽ കാർപ്പറ്റ് എന്നൊരു സ്ഥാപനം ഇന്നിവിടെ രതീഷ് ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ കൂത്താട്ടുകുളത്ത് ഏറ്റവും കൂടുതൽ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ വീടുകൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള സാധനങ്ങൾ വിൽക്കുന്ന, ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾ കൂത്താട്ടുകുളത്ത് പരിമിതമാണ്. ആ പരിമിതമായ സ്ഥലത്തേക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ കൂത്താട്ടുകുളം നഗരസഭയ്ക്കുള്ളിലുള്ള വ്യാപാര ശൃംഖലയിൽ ഒരു സ്ഥാപനം കൂടി പുതിയതായിട്ട് കടന്നു വന്നിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിന് നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും നഗരസഭയുടെയും എല്ലാവിധ ആശംസകളും നേരുകയാണ്. നാൾക്കുനാൾ ഈ സ്ഥാപനം മെച്ചപ്പെട്ടു പോകട്ടെ എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു.
സ്ഥാപനം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ നഗരസഭയുടെ ചെയർപേഴ്സൺ, അതോടൊപ്പം തന്നെ വൈസ് ചെയർമാൻ, ഇവിടെ എത്തിയ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ കുയിലാനിക്കൽ ഹാർഡ്വെയേഴ്സ് എന്ന പേരിൽ ഒരു സ്ഥാപനം തുടങ്ങിയപ്പോൾ അത് തുറക്കാൻ നോക്കിയിരിക്കുകയായിരുന്നു എല്ലാവരും. എന്താണെന്ന് ചോദിച്ചാൽ ഈ ഭാഗത്ത് അങ്ങനെ ഒരു സ്ഥാപനം ഇല്ല. അതുകൊണ്ട് പലരും വന്ന് ചോദിച്ചു, ഈ ബോർഡൊക്കെ എഴുതി വെച്ചപ്പോൾ ഇതെന്നാ തുറക്കണേ തുറക്കണേ എന്ന്. അപ്പോൾ ഇന്നത് നല്ല രീതിയിൽ തുറക്കാൻ കഴിഞ്ഞു. അത് ഈ പ്രദേശത്ത് ഒരു വ്യാപാരവും കൂടി വന്നപ്പോൾ കൂത്താട്ടുകുളം വ്യാപാരി വ്യവസായി മേഖലയിൽ നമുക്ക് ഒരംഗവും കൂടി വന്നെത്തിയിരിക്കുകയാണ്.